2024-ലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന രാജ്യം? India, America, France, Japan. ഫ്രാൻസിലായിരിക്കും. മനുഷ്യ ശരീരത്തിലെ രാസശാല എന്നറിയപ്പെടുന്നത്? വൃക്ക, കരൾ, ഹൃദയം, ആമാശയം. മനുഷ്യ ശരീരത്തിലെ രാസശാല കരളാണ്. ഒരു പരിധിയിൽ കൂടുതൽ കഴിച്ചാൽ മരണം സംഭവിക്കാൻ സാധ്യതയുള്ള സുഗന്ധദ്രവ്യം? ജാതിക്ക, ഗ്രാമ്പു, കുരുമുളക്, ഏലം. ജാതിക്ക അമിതമായി കഴിക്കാൻ പാടില്ല. കരിമ്പ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ജില്ല? കോട്ടയം, പാലക്കാട്, എറണാകുളം, ഇടുക്കി. ഇടുക്കി ജില്ലയിലാണ്. മുറിച്ചു വെക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? വഴുതന, വെണ്ട, സവാള, ക്യാബേജ്. സവാള മുറിച്ചു വെച്ചുപയോഗിക്കാൻ പാടില്ല. ഏത് വർഷമാണ് ഇന്ത്യൻ വന നിയമം നിലവിൽ വന്നത്? 1907, 1917, 1937, 1927. 1927-ലാണ്. ക്യാൻസറിന് കാരണമായേക്കാവുന്ന അസുഖം? നെഞ്ചെരിച്ചിൽ, വയറുവീക്കം, തലചുറ്റൽ, തലവേദന. നെഞ്ചെരിച്ചിൽ ക്യാൻസറിന് കാരണമാവാം. ശതമാനാടിസ്ഥാനത്തിൽ വനഭൂമി കൂടുതലുള്ള ജില്ല? ആലപ്പുഴ, വയനാട്, പാലക്കാട്, കണ്ണൂര്. വയനാടാണ് ശരിയായ ഉത്തരം. ആഫ്രോ ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും അധികം മെഡൽ നേടിയ രാജ്യം? India, Japan, China, America. ചൈനയ്ക്കായിരുന്നു ഏറ്റവും അധികം മെഡൽ. ഇന്ത്യയിൽ എത്ര ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടാണുള്ളത്? 10 എണ്ണം, 18 എണ്ണം, 2 എണ്ണം, 4 എണ്ണം. 4 ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടാണുള്ളത്. എക്കിൾ വരുമ്പോൾ ശമനമുണ്ടാവാൻ കഴിക്കേണ്ടത്? പഞ്ചസാര, ഇഞ്ചി, ഉപ്പ്, വെളുത്തുള്ളി. എക്കിൾ മാറാൻ പഞ്ചസാര ഉത്തമമാണ്. പ്രവൃത്തിയുടെ യൂണിറ്റ് എന്ത്? Farad, mass, kilogram, joule. പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂളാണ്. പെട്ടെന്നുള്ള മരണത്തിന് കാരണം? ട്യൂമർ, ഹൃദ്രോഗം, അൾസർ, ക്യാൻസർ.
ഹൃദ്രോഗമാണ് ശരിയായ ഉത്തരം. ജ്വലനത്തിന് സഹായിക്കുന്ന വാതകം ഏത്? Carbon, helium, oxygen, hydrogen. ജ്വലനത്തിന് സഹായിക്കുന്നത് ഓക്സിജനാണ്. ശരിയായ ഉറക്കത്തിന് ഉത്തമമായ പാൽ? പശു, ആട്, ഒട്ടകം, എരുമ. ശരിയായ ഉറക്കത്തിന് എരുമപ്പാലാണ് ഉത്തമം. ചലനം മൂലം ഒരു വസ്തുവിന് ലഭ്യമാകുന്ന ഊർജം? ഗതികോർജം, സ്ഥിതികോർജം, താപോർജം, വൈദ്യുതോർജം. ഗതികോർജമാണ് ശരിയായ ഉത്തരം. പ്രതിരോധശേഷി കുറയുന്നതിന്റെ ലക്ഷണം? താരൻ, മുടികൊഴിച്ചിൽ, വയറുവേദന, ഛർദി. പ്രതിരോധശേഷി കുറയുമ്പോൾ മുടികൊഴിച്ചിൽ ഉണ്ടാകുന്നു. ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം ഏത്? സമുദ്രം, കാറ്റ്, സൂര്യൻ, ഇവയൊന്നുമല്ല. ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടമാണ് സൂര്യൻ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ വിഷമുള്ളതായി കണക്കാക്കപ്പെടുന്നത്? തവള, പാമ്പ്, മീന്, നീരാളി. തവളകളാണ് ശരിയായ ഉത്തരം. തെർമോമീറ്ററിൽ ദ്രാവകമായി ഉപയോഗിക്കുന്നത്? Carbon, mercury, helium, oxygen. ദ്രാവകമായി മെർക്കുറിയാണ് ഉപയോഗിക്കുന്നത്. ഏത് വെള്ളം കുടിച്ചാലാണ് ഹൃദയമിടിപ്പ് മന്ദഗതിയിലാകുന്നത്? കരിക്ക് വെള്ളം, ചൂടുവെള്ളം, തണുത്ത വെള്ളം, നാരങ്ങാ വെള്ളം. തണുത്ത വെള്ളമാണ്. ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത അനുഭവപ്പെടുന്ന താപനില? 50 degree Celsius, 0 degree Celsius, 4 degree Celsius, 100 degree Celsius. 4 degree സെൽഷ്യസിലാണ്. വീടിന്റെ മുറ്റത്ത് ആമ്പൽക്കുളം ഉണ്ടായാൽ മരണം, ഐശ്വര്യം, ദുഃഖം, ഇവയൊന്നുമല്ല. ഹൈന്ദവ നിയമപ്രകാരം ഐശ്വര്യമുണ്ടാകുമെന്ന് പറയുന്നു. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിന് ഉണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് ചലനം, ഭ്രമണം, ദൂരം, ഭാരം. ചലനമാണ് ശരിയായ ഉത്തരം. അഴിമതി രഹിത രാജ്യം എന്നറിയപ്പെടുന്നത്? India, Korea, Japan, Denmark.
ഡെൻമാർക്കിൽ അഴിമതി വളരെ കുറവാണ്. ഒരു ഡ്രൈ സെല്ലിൽ ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന മൂലകം? Sulphur, zinc, helium, chlorine. ഇലക്ട്രോഡായി ഉപയോഗിക്കുന്നത് സിങ്കാണ്. വേദന സംഹാരിയായി പ്രവർത്തിക്കാൻ കഴിവുള്ള പച്ചക്കറി? മുളക്, വെണ്ട, സവാള, തക്കാളി. മുളകൊരു വേദന സംഹാരിയാണ്. ഏതു മൂലകം വായുവിൽ കത്തുമ്പോഴാണ് നീല നിറം ലഭിക്കുന്നത്? Helium, sulphur, sorry, carbon, hydrogen, sulphur. സൾഫറാണ് ശരിയായ ഉത്തരം. അമിതമായി മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് വരുന്ന രോഗം? Tumour, cancer, stroke, ulcer. മൊബൈലിന്റെ അമിത ഉപയോഗം ട്യൂമറിന് കാരണമാകുന്നു. ജർമേനിയം മൂലകങ്ങളുടെ ഏതു കുടുംബത്തിലാണ് വരുന്നത്? ഓക്സിജൻ കുടുംബം, നൈട്രജൻ കുടുംബം, ആൽക്കൈലൈൻ, കാർബൺ കുടുംബം. ജർമേനിയം കാർബൺ കുടുംബത്തിലെ അംഗമാണ്. സ്ത്രീകൾ ഏതു പ്രായത്തിൽ ഗർഭിണിയാകുന്നതാണ് ഉത്തമം? 18 വയസ്സ്, 25 വയസ്സ്, 28 വയസ്സ്, 30 വയസ്സ്. 25 വയസ്സിൽ. ഹൈഡ്രജൻ ലാമ്പുകൾ പുറപ്പെടുവിക്കുന്ന നിറം? മഞ്ഞ, വെള്ള, നീല, പച്ച. ഹൈഡ്രജൻ ലാമ്പുകൾ നീല നിറമാണ് പുറപ്പെടുവിക്കുന്നത്. ഏകാഗ്രത കിട്ടാൻ ഏത് നിറത്തിലുള്ള മുറിയിലിരുന്ന് പഠിക്കണം? പച്ച, കറുപ്പ്, ഓറഞ്ച്, വെള്ള. പഠനത്തിന് ഉത്തമമായ മുറി വെള്ളയാണ്. ലോക ടെലികമ്മ്യൂണിക്കേഷൻ ദിനം? May 30, May 27, May 17, May 7. ലോക ടെലികമ്മ്യൂണിക്കേഷൻ ദിനം മെയ് 17 ആണ്. ബാക്ടീരിയകൾ സാവധാനത്തിൽ വന്നു ചേരുന്ന ലോഹം ഏത്? വെള്ളി, ചെമ്പ്, ഇരുമ്പ്, സ്വർണം. ചെമ്പാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ ആദ്യ ഇ സാക്ഷരതാ നഗരം? കണ്ണൂര്, തൃശ്ശൂര്, മലപ്പുറം, കോഴിക്കോട്. കോഴിക്കോടാണ് ആദ്യ ഇ സാക്ഷരതാ നഗരം. ഏതു മൃഗത്തെയാണ് 1916-ൽ തൂക്കിലേറ്റിയത്? ആന, കഴുത, ഒട്ടകം, ജിറാഫ്.
ആനയെയാണ്. നമ്മുടെ kerala ത്തിൽ എവിടെയാണ് ആദ്യ സൈബർ കേസ് റിപ്പോർട്ട് ചെയ്തത്? കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം, കാസർഗോഡ്. പത്തനംതിട്ട ജില്ലയിലായിരുന്നു. ഏത് രാജ്യത്താണ് ആടുദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? Italy, Korea, America, India. ആടുദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അമേരിക്കയിലാണ്. ഏറ്റവും കൂടുതൽ റോബോട്ടുകൾ നിർമ്മിക്കുന്ന രാജ്യം? Korea, China, America, Japan. ജപ്പാനിലാണ്. ഏത് രാജ്യത്തായിരുന്നു പർപ്പിൾ നിറമുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ലാത്തത്? Korea, Rome, America, Vatican. റോമിലായിരുന്നു. India യിലെ ആദ്യ സൈബർ ഫോറൻസിക് ലബോറട്ടറി നിലവിൽ വന്നത് എവിടെ? kerala, കർണാടക, ത്രിപുര, മഹാരാഷ്ട്ര. ത്രിപുരയിലായിരുന്നു. ഏത് രാജ്യത്തിന്റെ നാണയമാണ് yen? Japan, America, Italy, London. ജപ്പാന്റെ നാണയമാണ് യെൻ. കൃഷ്ണനാട്ടം ഏത് ഭാഷയിലാണ് രചിച്ചത്? തെലുങ്ക്, മലയാളം, കന്നഡ, സംസ്കൃതം. കൃഷ്ണനാട്ടം രചിച്ചത് സംസ്കൃതം ഭാഷയിലാണ്. പഹാരി ഭാഷ ഏത് സംസ്ഥാനത്താണ് നിലനിൽക്കുന്നത്? ബീഹാർ, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഗുജറാത്ത്. പഹാരി ഭാഷ ഹിമാചൽ പ്രദേശിലാണ് നിലനിൽക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കായിക സംവരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം? ഡൽഹി, kerala, കർണാടക, ഗുജറാത്ത്. kerala മാണ് ശരിയായ ഉത്തരം. ലൈംഗികപരമായി മെലിഞ്ഞ ശരീരമുള്ള സ്ത്രീകളുടെ പ്രത്യേകത? അഹങ്കാരം, കാമം കൂടുതൽ, കാമം കുറവ്, ദേഷ്യം. മെലിഞ്ഞ ശരീരമുള്ളവർക്ക് കാമം കൂടുതലായിരിക്കും. ക്രിസ്ത്യാനോ റൊണാൾഡോ ഏത് രാജ്യക്കാരനാണ്? Argentina, Germany, Portugal, Britain. പോർച്ചുഗലാണ്. kerala ത്തിലെ ആദ്യ ആദിവാസി പഞ്ചായത്ത് ഏതായിരുന്നു? ഇടമലക്കുടി, അട്ടപ്പാടി, തളിപ്പറമ്പ്, പാലക്കാട്. ഇടമലക്കുടിയാണ് ശരിയായ ഉത്തരം. ഏത് രാജ്യക്കാരാണ് ക്രിക്കറ്റ് എന്ന ഗെയിമിന് തുടക്കമിട്ടത്? India, Korea, Japan, England. ഇംഗ്ലണ്ടുകാരാണ്. Thanks for watching.